ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ സരിനെ പിടിച്ച് പുറത്ത് തള്ളിയിട്ട് കല്യാണി പറയണ്ട, നിനക്ക് കിട്ടിയതൊന്നും പോരല്ലേ, ഞാൻ ഇല്ലാത്ത സമയം എന്നെ കിരണേട്ടനെ ഇല്ലാതാക്കാൻ വേണ്ടി വന്നതാണ് അല്ലേടി നീ എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ടേ, ഹാ എന്തായാലും നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ സരിയോ, നീ എന്നെ ഇല്ലാതാക്കാൻ നോക്കുമ്പോഴേ നീ എനിക്കൊരു കുഴപ്പമില്ല, നീയൊക്കെ അന്ന് വന്നില്ല എന്നെ കാണാനായിട്ട്, ഞാൻ തളർന്നു കിടക്കാന്ന് പറഞ്ഞിട്ട് അന്ന് തൊട്ടേ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ലേ, ഹോസ്പിറ്റലിലൊക്കെ ഞാൻ വെറുതെ കിടന്നതാണ്, വെറുതെ നിങ്ങളെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട്. പക്ഷെ അതുകൊണ്ട് കാര്യം ഉണ്ടായി കേട്ടോ. ഇന്നലെ ഇവിടെ ഒരുത്തൻ കയറിയത് നിനക്കും അറിയാവോ, ഒരു ഗംഗപ്രസാദ്, അവനെ അടിച്ചിട്ടത് ഞാൻ തന്നെയാണ് എന്നിങ്ങനെ പറയണ. കല്യാണി പണ്ടിന് മേലാൽ ഈ കോമ്പൗണ്ടിൽ നീ കാല് കുത്തി പോരുത് കേട്ടല്ലോ, നിനക്കുള്ള ദുരന്തം നിന്റെ കൺമുമ്പിൽ തന്നെ ഉണ്ടടി, നീയൊക്കെ ഇല്ലാതാകാൻ പോവുക, ഇറങ്ങി പോടി ഇവിടുന്ന് എന്ന് പറയാണ്. അങ്ങനെ സരയു അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. സരയു പോയി കഴിയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, ഹോ എന്റെ കിരണേട്ടാ, എന്നാലും കിരണേട്ടനെ വയ്യാണ്ട് എങ്ങാനും കിടക്കുകയാണെങ്കിൽ അവൾ ഈ സമയം കൊന്നു കളഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഉം അതെ, അവൾക്ക് എന്തൊക്കെയോ ഒരു മാറ്റമുണ്ട്, എന്തൊക്കെയോ അവൾ അറിഞ്ഞുദ്ദേശിച്ചിട്ടാണ് ഇവിടെ വന്നതുപോലെ എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോ ദീപ പറയണ്ട്, അതേ മോനെ, മോൻ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞില്ല അവളുടെ മുമ്പിൽ തന്നെ ഒരു ദുരന്തം ഉണ്ടെന്ന്, അത് കേട്ടപ്പോ അവൾ അവൾക്ക് ദേഷ്യം കൂടുകയാ ചെയ്തത്, അവൾ മുമ്പത്തെ പോലെ പ്രതികരിച്ചില്ല, അതിനെ കാരണം അവൾക്ക് എന്തൊക്കെയോ സത്യങ്ങൾ അറിയാം. ഇനി കിരണേട്ട മനോഹറിനെ കുറിച്ച് എന്തെങ്കിലും സത്യങ്ങൾ അവൾ അറിഞ്ഞിട്ടുണ്ടാവോ? ആ ചിലപ്പോ സംശയം ഉണ്ടാവുമായിരിക്കും അവൾക്ക്, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാ എല്ലാത്തിനും ഇല്ലാതാക്കിയിട്ട് അവള് സമാധാനത്തോടെ ഇരിക്കാന്ന് വെച്ചിട്ട് വന്നത്. എന്തായാലും പോട്ടെ, നല്ല അടി നീ കൊടുത്തതുകൊണ്ട് ഇനിയിപ്പൊ അടുത്തൊന്നും ഇങ്ങോട്ട് വരില്ലായിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ സരി വീട്ടിലേക്ക് പോകുമ്പോ ഷാരി മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അയ്യോ മോളെ, എന്ത് പറ്റിയിട്ട് നിന്റെ മുഖത്ത് നല്ല പാടുണ്ടല്ലോ, ഇത് ആരാ എന്റെ മോളെ ഇങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോ തന്നെ കല്യാണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വേറെ ആര് ചെയ്യാനാ, ഞാൻ തന്നെയാ ചെയ്തത് എന്ന് പറയാണ്. കല്യാണി എന്തിനാ എന്തിനാ എന്റെ മോൾ അടിച്ചെന്ന് പറയുമ്പോ, അതെ ഞാൻ ഇല്ലാത്ത സമയത്ത് എന്റെ കിരണേട്ടനെ വന്ന് കൊല്ലാൻ നോക്കിയവള്, അതുകൊണ്ടാ ഇവൾക്ക് നല്ല തക്ക ശിക്ഷ തന്നെ കൊടുത്തത് എന്ന് പറയാണ്. എന്നാലും എന്റെ മോളെ ഇത് നല്ല പാടുണ്ടല്ലോടി എന്ന് പറയുമ്പോഴേക്കും, അതെ ഞാൻ കല്യാണി ഞാൻ മാത്രല്ല കേട്ടോ ഇവളെ ഇവളെ അടിച്ച് ശരിപ്പെടുത്തിയത്, എന്റെ കിരണേട്ടനെ കൂടിട്ടാ. ഏ ഇനിയൊന്നും മറച്ചു വെക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, എന്തായാലും നീ സത്യങ്ങളൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് അറിയാ അറിയാ സരിയോ, അതുകൊണ്ട് ഞാൻ കിരണേട്ടനായിട്ടാ വന്നേക്കണത് എന്ന് പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ടേക്ക് വരുവാണ്. കിരണെ കാണുമ്പോ ആകെ ഷാരി ഞെട്ടിപ്പോവാട്ടോ. ഷാരി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ എന്നെ ശരിക്കും നോക്കണ്ട ആന്റി, ഇത് ഞാൻ തന്നെയാണ്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. ആന്റിയും ഈ ഇവളും കൂടിയിട്ട് കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നല്ലോ, അന്നൊക്കെ ഞാൻ തളർച്ച കിട ഉള്ള പോലെ കിടന്ന് അഭിനയിച്ചതാണ്, അതുകൊണ്ട് ഗുണേ ഉണ്ടായിട്ടുള്ളൂ, ദോഷം ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാ ഒരു റൂമിന്റെ ഉള്ളിലിരിക്കുമ്പോ ഭയങ്കര മടുപ്പാണ്, ഭയങ്കര ബോറടി. പക്ഷെ അതുകൊണ്ടൊക്കെ നല്ലത് മാത്രമല്ലേ ഉണ്ടായുള്ളൂ, അതുകൊണ്ട് എനിക്കിപ്പോ ബോറടിയൊന്നും കുഴപ്പമായിട്ട് തോന്നുന്നില്ല. ഹാ പിന്നെ ഒരാൾ കൂടി ഇല്ലേ മുകളില് തളർന്നു കിടക്കുന്ന ഒരാള്, അയാളെ കൂടി കണ്ടിട്ട് വരാം, എന്തായാലും നിങ്ങളിപ്പോ അയാളത്തെ സത്യങ്ങളൊക്കെ പറയുമല്ലോ, അതുകൊണ്ട് അയാളെയും കൂടി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് പോകുവാണ്. സരിയു ദേഷ്യം വന്ന് അവിടെ പോ കേട്ടോ. കല്യാണം നിങ്ങളുടെ മോൾക്കേ വലിയൊരു ദുര ദുരന്തം വരാൻ കിടക്കുന്നേ ഉള്ളൂ, അത് നിങ്ങൾക്കറിയാലോ. അവള് വീട്ടിൽ വന്ന് എത്രയൊക്കെ ഷോ കാണിച്ചിട്ടും ഞങ്ങൾ അതിനെക്കുറിച്ച് ഒരു അക്ഷരം അവള് പറഞ്ഞില്ല. ഇനി അവൾ എങ്ങാനും എന്റെ വീട്ടിൽ വന്ന് ഇതുപോലത്തെ പരിപാടി കാണിച്ച അവളുടെ മുമ്പിൽ സത്യങ്ങളൊക്കെ ഞങ്ങൾ വെളിപ്പെടുത്തും, അതോടെ എല്ലാം തീരും അവള് എന്ന് പറഞ്ഞിട്ടാണ് കല്യാണി മുകളിലേക്ക് പോകണം കേട്ടോ. കല്യാണി മുകളിലേക്ക് പോകുമ്പോ രാഹുൽ അവിടെ തന്നെ ഇങ്ങനെ കിടക്കുമായിരിക്കും. രാഹുൽ അടുത്തേക്ക് കല്യാണി വരുന്നുണ്ട്. ഓ നീയോ, നീ എന്താണ് ഇവിടെ വന്നത്? അതെ, ഞാൻ മാത്രല്ല അങ്കിളിനെ കാണാൻ വേണ്ടി വന്നത്. അങ്കിളിനെ ഞാനൊരു സർപ്രൈസ് ഗസ്റ്റിനെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഗസ്റ്റോ? എന്ത് ഏത് ഗസ്റ്റ് എന്ന് പറയാണ്. അപ്പോഴേ കിരൺ അങ്ങോട്ടേക്ക് വന്നിട്ടോ, ഞാൻ തന്നെയാണ് ഗസ്റ്റ്. ഏ നീയോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കാണ്. ആ അതെ അങ്കിൾ ഇങ്ങനെ നോക്കൊന്നും വേണ്ട, എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ കുഴപ്പം പറ്റി അങ്കിളുടെ മോള, അവളുടെ കവിളത്തെ നല്ല പാടുണ്ട് എന്ന് പറയുമ്പോ കല്യാണി പറയണ്ട, അതെ നല്ല പാടാത്, ആ അതുകൊണ്ടൊന്നും പോരാ കല്യാണി, അവൾക്ക് കിട്ടിയതൊന്നും മതിയാവില്ല എന്നിങ്ങനെ പറയണം. അങ്കിളെ അങ്കിള് എന്നെ തല്ലാൻ വേണ്ടി കുറച്ച് ഗുണ്ടകളെയൊക്കെ കുറെ നാൾ മുമ്പ് പറഞ്ഞയച്ചില്ലായിരുന്നോ? അന്ന് തന്നെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഹോസ്പിറ്റലിലൊക്കെ ഞാൻ വെറുതെ കിടക്കുമായിരുന്നു. പിന്നെ വേറൊരു സത്യം അങ്കിളോട് ഞാൻ എന്തായാലും പറയാം, അങ്കിളും അപ്പുറത്തെ ഗംഗാപ്രസാദും കൂടി ഒരുപാട് നാടകം കളിച്ചില്ലേ? ഏ ഗംഗാപ്രസാദോ അതാരാ എന്ന് പറയുമ്പോ കല്യാണി പറയണ്ട, അയ്യോ പാവം കിരണേട്ടാ, ഗംഗാപ്രസാദ് ആരാന്ന് ഇയാൾക്ക് അറിയില്ല. ഉം പിന്നെ ഇയാൾക്ക് അറിയില്ല, ഇയാൾക്ക് എല്ലാം അറിയാം. ഗംഗാപ്രസാദും ഇയാളും വിക്രമൊക്കെ തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഏ എനിക്കൊന്നും അറിയില്ല ഒരു ഗംഗാപ്രസാദിനെ. ആ എന്തെങ്കിലും ആവട്ടെ, ഞാൻ നല്ലൊരു സത്യം പറയട്ടെ അങ്കിളിനോട്. അങ്കിള് വിഷുവിന്റെ തലേ ദിവസം ഇവിടെ മോളെ കാണാൻ വേണ്ടിട്ട് വന്നിരുന്നില്ലേ? വിഷു കൈ നേട്ടം കൊടുക്കാൻ വേണ്ടി വന്നിരുന്നില്ലേ? അന്ന് അങ്കിളിനെ ചതച്ചു ഒടിച്ചതേ ഈ പരുവത്തിലാക്കി കിടത്തിയിരിക്കുന്നത് വേറെ ആരുമല്ല, അത് ഞാൻ തന്നെയാണ് എന്നിങ്ങനെ പറയണ. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ എങ്ങാനും നിങ്ങളെ കയറി പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ഇല്ലാതാക്കും. കുറെ ക്രൂരതകളും അതുപോലെ തന്നെ കുറ്റങ്ങളൊക്കെ ചെയ്തതല്ലേടോ താൻ, അതിനുള്ള കർമ്മഫലമാണ് തനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ചിന്തിച്ചൂടെ, ഈ കിടപ്പിൽ മറ്റുള്ളവരില്ലാതാക്കാനാ അച്ഛനും മോളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ തലയുടെ മോളിൽ തന്നെയാ വന്ന് വീഴാ. നിങ്ങൾ ചിന്തിക്കണ പോലെ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ടാ നിങ്ങൾ ഇപ്പോഴും ജീവനോടുള്ളത്. എന്റെ എന്റെ അമ്മയും ഞാനും ഞാനും എന്റെ അമ്മയും അച്ഛനും ഇവളൊക്കെയല്ലേ നിങ്ങൾ ചിന്തിക്കണ പോലെ ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിലോ നിങ്ങളൊന്നും ജീവനോടെ വിടില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരാളെ കൊല്ലാനൊന്നും സാധിക്കില്ല. നിങ്ങളെപ്പോലെ അത്ര ക്രൂരരെന്നല്ല ഞങ്ങള് എന്ന് പറയാണ്. അതുകൊണ്ട് ആ അങ്കിളെ, അങ്കിൾ ഒരു കാര്യം മനസ്സിലാക്ക്. ഇനി മോളെ വിട്ട് വിട്ടിട്ട് ഇതുപോലത്തെ പരിപാടി നിങ്ങൾ ചെയ്താലുണ്ടല്ലോ, നിങ്ങളുടെ മോളുടെ മുമ്പിൽ സത്യങ്ങളൊക്കെ ഞങ്ങൾ തുറന്നു പറയുന്ന ദിവസം അന്നായിരിക്കും എന്ന് വാ കല്യാണി എന്ന് പറഞ്ഞിട്ട് കല്യാണി വിളിച്ചോണ്ട് കിരൺ അവിടെ നിന്ന് പോകുവാണ്. അവർ പോയിക്കുമ്പോഴേക്കും രാഹുലിനാണെങ്കിൽ ആകെ ദേഷ്യം വന്നിരിക്കാട്ടോ. പിന്നീട് കാണിക്കുന്ന ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദിനെ കാണാൻ വേണ്ടി വിക്രം ജയിലിലേക്ക് വന്നിരിക്കുകയാണ്. വിക്രം പറയുന്നുണ്ട്, ഗംഗേട്ടാ, ഗംഗേട്ടൻ ഒന്നും കൊണ്ട് പേടിക്കണ്ട. ഇവിടെ നിന്ന് നേരെ എന്താണ് കോടതിയിലേക്ക് പോയാലേ ഇന്നലെ രാജപ്പന്റെ വീട്ടിൽ കയറിട്ടെ ഞങ്ങൾ അയാൾക്ക് നല്ലൊരു പണി കൊടുത്ത് അയാളുടെ ഓർമ്മശക്തിയൊക്കെ പോയി. അയാൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോകണമൊന്നുമില്ല. അയാൾ ഇവിടുന്ന് ഒരുപാട് പണവും സ്വർണമൊക്കെ ഞങ്ങൾ തട്ടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഏട്ടന്റെ കേസ് വാദിക്കും നല്ലൊരു വക്കീലിനെ വെച്ചിട്ട്. അതുകൊണ്ട് ജയിലിൽ പോയാ കോടതി പോയാലും ചേട്ടൻ പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയുമ്പോ ഗംഗപ്രസാദ് പറയണ്ട, ഏടാ നീ എത്ര നല്ല വക്കീലിനെ വെച്ചാലും അതിനേക്കാൾ അപ്പുറം വക്കീലിനെ വെക്കും ആ കിരണും കല്യാണിയൊക്കെ. അതൊന്നും ഓർത്തിട്ട് എനിക്ക് പേടിയൊന്നുമില്ലടാ. പക്ഷെ എന്റെ ഏറ്റവും വലിയ ശാപം അവളാ, എന്റെ പെങ്ങളെന്ന് പറഞ്ഞവള്. അതെ, അതുകൊണ്ടാ പെങ്ങളെന്ന് പറയാത്ത എനിക്ക് ഇഷ്ടമില്ലാത്തത്. എനിക്കുണ്ടല്ലോ പെങ്ങള്, അത് അവളുമാരെയും എനിക്ക് ഇഷ്ടമല്ല. ഏട്ടാ, ഏട്ടന് വേണ്ടി ഞാനൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ കാർത്തിക എന്ന് പറഞ്ഞവളെ വേണം ആദ്യം ഇല്ലാതാക്കാനായിട്ട്. എങ്കിൽ നിനക്ക് കോടി പുണ്യം കിട്ടൂടാ. അവൾ ഇല്ലാതാക്കുവാണെങ്കിൽ എനിക്ക് എന്റെ സ്വത്തുക്കളൊക്കെ എനിക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ നീ ഒരുപാട് സ്വപ്നം കണ്ടതല്ലേ ആ എൽ കെ കൺസ്ട്രക്ഷന്റെ കമ്പനിയുടെ എന്താണ് ചേറി പോയി ഇരിക്കാനായിട്ട്? നീ അവിടെ കുറച്ചു നാൾ ഇരുന്നതുമാണല്ലോ അഭിനയമാണെങ്കിലും നിന്നെ ആ ചേറി തന്നെ ഞാൻ കൊണ്ടിരുത്തോടാ. പിന്നെ എന്റെ കോടിക്കണക്കിന് സ്വത്തുക്കളാ എനിക്ക് വരാൻ പോണത്, കോടിക്കണക്കിന് രൂപ ഞാൻ നിനക്കും തരും എന്ന് പറയാണ്. ആ സമയത്ത് വിക്രം പറയുന്നുണ്ട്, ചേട്ടാ എനിക്ക് പണമോ സ്വത്തോ ഒന്നും വേണ്ട, ചേട്ടൻ എങ്ങനെയും പുറത്തിറങ്ങണം, അതിനു വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണത്. എന്തായാലും കാർത്തികിനെ ഇല്ലാതാക്കാനുള്ള പ്ലാൻ ഞാൻ ചെയ്യുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അവളുടെ മരണ വാർത്ത ചേട്ടനെ കേൾക്കാൻ പറ്റും. എന്തായാലും പെങ്ങള് മരിച്ചതുകൊണ്ട് ചേട്ടനെ അവളെ ഒരു നോക്ക് കാണാൻ വേണ്ടി പോലീസുകാരെ വീട്ടിലേക്ക് കൊണ്ടുപോകാതിരിക്കില്ല. അപ്പൊ പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ച് ചേട്ടൻ രക്ഷപ്പെടണം, മനസ്സിലായോ? അത് നല്ലൊരു ഐഡിയ ആണ് വിക്രം. എന്നാ നീ പണി തുടങ്ങിക്കോ, ഞാൻ പുറത്തിറങ്ങാൻ വേണ്ടി നോക്കാം എന്ന് പറയാണ്. ശരി ചേട്ടാ, അപ്പൊ ഞാൻ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ആ കൃത്യം നടത്തിയിട്ട് ചേട്ടനടുത്ത് വന്ന് പറയാം, ഞാൻ ആ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുവാടാ എന്ന് ഗംഗപ്രസാദും പറയാട്ടോ. അങ്ങനെ വിക്രം നേരെ ജയിലിൽ നിന്ന് പോകുവാണ്. ഗംഗപ്രസാദിന് ഭയങ്കര സന്തോഷമാവാട്ടോ. അന്ന് രാത്രി തന്നെ വിക്രവും വിക്രമിന്റെ കൂട്ടുകാരൊക്കെ മുഖം മൂടിച്ചിട്ട് നേരെ പോണത് കാർത്തികയുടെ വീട്ടിലേക്കാണ്. അവരുടെ മതിൽ ചാടുമ്പോ തന്നെ വിക്രം പറയുന്നുണ്ട്, ഇതൊക്കെ ഇവിടെ വേലക്കാരത്തൊന്നുമില്ല, രാവിലെ ആരോ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ വന്ന് പോകുന്നുണ്ട്, രാത്രി അവൾ ഒറ്റക്കാണ്, അതുകൊണ്ട് നമുക്ക് അവളെ ആക്രമിക്കാൻ ഒരുപാട് ഗുണം ചെയ്യും. അല്ല അളിയാ, നമുക്ക് ഫ്രണ്ടിലൂടെ പോണോ ബാക്കിലൂടെ പോണോ? എടാ നമ്മൾ ബാക്കിലൂടെ അല്ലടാ പോവാറ്, ബാക്കിലൂടെ തന്നെ പോയാൽ മതി. അവളുടെ സി സി ടി വി ക്യാമറയൊക്കെ ഞാൻ നേരത്തെ അടിച്ചു പൊട്ടിച്ചതാ, വാ എന്ന് പറഞ്ഞിട്ട് പുറകെ കൂടി പോവാണ്. ശേഷം പുറകിലെ വാതില ലോക്ക് അഴിക്കാട്ടോ വിക്രം. എന്നിട്ട് അവരകത്തേക്ക് കേറുന്നുണ്ട്. നേരെ പോണത് കാർത്തികയുടെ റൂമിലേക്കാണ്. കാർത്തിക അവിടെ നല്ല ഉറക്കമാട്ടോ. പതുക്കെ പതുക്കെ വരുന്ന അവരെല്ലാരും കൂടി കാർത്തികയുടെ റൂമിലേക്ക് ഇങ്ങനെ കാർത്തികയുടെ അടുത്തേക്ക് പോകുമ്പോ കാർത്തിക പെട്ടെന്ന് ഒച്ച കേട്ടിട്ട് ഇങ്ങനെ എഴുന്നേക്കുന്നുണ്ട്. അയ്യോ അയ്യോ, ആരാ ആരാ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് കാർത്തിക വേഗം തലോണ്ട് അടിയിൽ ഒരു തോക്ക് ഉണ്ടാവട്ടോ. ആ തോക്ക് എടുത്തിട്ട് വിക്രത്തിന് നേരെ ചൂണ്ടുവാണ്. വിക്രം ആ തോക്ക് കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് ആ തോക്ക് കളയുവാട്ടോ. എന്നിട്ട് പറയണ്ടേ, ഇത് ഞാനാടി വിക്രമാടി, വിക്രമാദിത്യൻ. നീയോ, നീ എന്തിനാ ഇവിടെ വന്നത്? ഞാൻ വന്നത് എന്തിനാണെന്നോ? എടാ ആ സ്വ പണവും സ്വർണങ്ങളൊക്കെ എടുത്തിട്ട് പോവാൻ നോക്കിക്കോന്ന് പറയാണ്. അങ്ങനെ കൂട്ടുകാരെ അലമാരുന്ന പണവും സ്വർണവും ഒക്കെ എടുക്കുന്നുണ്ട്. എടാ വിക്രമെ എല്ലാം എടുത്തോടാ, ആ എല്ലാം എടുത്തല്ലോ അല്ലേ, അത് നിങ്ങൾ പുറത്തേക്ക് പോയിക്കോ, എനിക്കിവിടെ കുറച്ച് പണി കൂടിയുണ്ട് എന്ന് വിക്രം പറയാണ്. അങ്ങനെ കൂട്ടുകാരെല്ലാരും അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. വിക്രം കാർത്തിക് അടുത്ത് പറയണ്ടേ, എടി എനിക്ക് എന്റെ പെങ്ങന്മാരെ കണ്ണെടുത്താ കണ്ടൂടാ, അപ്പഴാ നീയും കൂടി പെങ്ങളായിട്ട് വന്നിരിക്കണത്. അച്ഛനെ ഒരുപാട് നീ പറ്റിച്ചല്ലടി, എന്നെയും പറ്റിച്ചു, അതിനേക്ക് നിനക്ക് ഒരു തക്കതായ സമ്മാനം വേണ്ടേ? എടാ ഗംഗപ്രസന്റെ കയ്യിൽ നിന്ന് മരണം കാത്തിരുന്നതാ ഞാനും എന്റെ അമ്മയും. അണ്ട് മരണത്തിനെ പേടിയൊന്നും ഇല്ലടാ ഞങ്ങൾക്ക്. ആ മരണത്തിനെ പേടിയില്ലെങ്കിലേ നീ എന്നാ മരിക്കാൻ റെഡി ആയിക്കോ, എന്തായാലും നിന്റെ മരണമാടി ഇന്ന് നടക്കാൻ പോണത്. നീയേ ആ എന്റെ ഇളയ പെങ്ങളൊരുത്തിയുണ്ടല്ലോ കല്യാണി എന്ന് പറഞ്ഞ അവള്, ആ അവളും നീയും കൂടി കൂടിട്ടെ എന്നെ ഭയങ്കര സന്തോഷിച്ചതല്ലേ, നീ ഒരുപാട് ചിരിച്ചതല്ലേ അവളുടെ കൂടെ കൂടിട്ടെ, ഇനി നിനക്ക് കരയാനുള്ള സമയോടി, നീ നീ മരിക്കാൻ പോവാ. വിക്രം വേണ്ട എന്ന് പറയുമ്പോ മരിക്കടി നീ മരിക്ക് എന്ന് പറഞ്ഞിട്ട് വിക്രം കയ്യിലുള്ള ആ വലിയ ഇരുമ്പോലൊക്കെ എടുക്കാട്ടോ. ഈ ഇരുമ്പോലൊക്കെ ഇല്ലല്ലോ, നല്ല ഇരുമ്പോലൊക്കെയാ, ഒരു ഒറ്റടിക്ക് ആൾ തീർന്നു പോകും, അത്രയുള്ള ഇരുമ്പോലൊക്കെയാ എന്ന് പറയാണ്. കാർത്തിക വേണ്ട വേണ്ട വിക്രം വേണ്ട എന്ന് പറയാണ്. അപ്പോഴേക്കും കാർത്തിക നിലത്തേക്ക് വീഴുന്നുണ്ട് കേട്ടോ. കാർത്തികയുടെ അടുത്തേക്ക് ഇങ്ങനെ വിക്രം പോകുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.